നമസ്കാരം. കണ്ണൂരിൽ കണ്ണവം തൊടിക്കളം മഹാശിവക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനുള്ളത്. ഒരുപാട് ശിവക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ ഒരു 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 പഴക്കം എന്നെ വിസ്മയിപ്പിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു ആർക്കിടെക്ചറൽ ബ്രില്യൻസ്. ഈ അമ്പലത്തിനകത്ത് neural പെയിൻറ്റിങ്ങുകളുണ്ട്. നമ്മുടെ ഒന്നും തെക്കൻ കേരളത്തിലൊന്നും ഒരിക്കലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള neural പെയിൻറ്റിങ്. പിന്നെ നമ്മൾ നടക്കുന്ന എന്നൊക്കെ നമ്മുടെ അവിടെയൊക്കെ പാറക്കല്ല് പാകിയാണെങ്കിൽ ഇവിടെ മൺകട്ടകൾ പാകിയിട്ടുള്ളൊരു നടപ്പാതയാണ്. ഇതിന്റെ മതിലൊക്കെ തന്നെ കണ്ടില്ലേ, എത്രയും പഴക്കം ചെന്നതെന്നറിയോ? ഇതിന്റെ വെളിയിലുള്ള ആംബിയൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന്റെ ഐതിഹ്യ കഥ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്. തമിഴ്നാട്ടിൽ നിന്നും തഞ്ചാവൂരിൽ നിന്നും വന്ന ഒരു ബ്രാഹ്മണൻ, അദ്ദേഹമാണ് ഇതിന്റെ പ്രതിഷ്ഠ നടത്തിയെന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മകൻ മരിക്കും, ഒരു പാമ്പ് കുത്തി മരിക്കും എന്ന് ഒരു അശരീരി കേൾക്കുകയും തെക്കൻ കേരളത്തിൽ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ പാമ്പിനെ വേറൊരു സർപ്പം അതിനെ പിന്നെ സംഹരിക്കുമെന്നും ആ സ്ഥലത്തൊരു അമ്പലം ഉണ്ടാക്കണമെന്നൊക്കെ ആയിരുന്നു ഐതിഹ്യം. എന്റെ ഡീറ്റെയിൽ എനിക്കറിയില്ല, ഇവിടെ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ അമ്പലം 2000 വർഷം പഴക്കമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനകത്ത് neural പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട്. ഭയങ്കര രസമാണത് കാണാൻ. ആ neural പെയിൻറ്റിങ് നിങ്ങൾ കാണുമ്പോൾ അതിനകത്ത് 750 വർഷം പഴക്കമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിന്റെ വെളിയിലുള്ള ഒരു ആംബിയൻസ്. ഇത് ഒരു സംരക്ഷിത സ്മാരകമാണ്. ഇത് 1968 കേരള പ്രാചീന സ്മാരക പുരാവസ്തു സംഗീത വിശിഷ്ട നിയമത്തിലെ 30-ാം വകുപ്പ് പ്രകാരം 3 മാസം വരെ കഠിന തടവൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു കുറ്റമാണ്. ഇതിനെ protected ആണ്. അപ്പോൾ വളരെയേറെ protected ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് നമ്മൾ അകമൊന്നും കാണിക്കാത്തത്. ഇത് പുറമേ ഇതാണ് ഇതിന്റെ ഒരു ആംബിയൻസ്. നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ഇതൊക്കെ തന്നെ ഒരു ഫോറസ്റ്റിന്റെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ, ഒരു ഡിവോഷണൽ വൈബ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇതാണ് നമ്മുടെ വെളിയിലുള്ള പ്രദക്ഷിണ വഴിയാണ്. ഈ പ്രദക്ഷിണ വഴിയിൽ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ മതിൽക്കെട്ടുകളൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ നമ്മളിവിടെ മാത്രം കാണാൻ കിട്ടുന്ന ഒരു സാധനം. അതല്ല മണ്ണ് കൊണ്ടാണെന്ന് തോന്നുന്നു ഉണ്ടാക്കിയിരിക്കുന്നത്. മണ്ണ് കൊണ്ട് ഇങ്ങനെ അങ്ങ് നിലനിർത്തിയിരിക്കുകയാണ്. അല്ലാതെ ഇതിനെ പെയിൻ്റ് അടിക്കുകയോ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു വല്ലാത്തൊരു വൈബ്. അപ്പുറത്തൊക്കെ കാടും കാര്യങ്ങളും. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണവത്തിൽ നമ്മളാദ്യം ശ്രദ്ധിച്ചത് ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ നടന്ന ആ കാട്ടിൽ നമ്മൾ കണ്ടു. അത് ഗംഭീരം. ഇവിടെ ഇത് കാണാൻ പറ്റി. ഇതൊക്കെ നമുക്ക് വല്ലപ്പോഴേക്ക് കിട്ടുന്നൊരു മൊമെൻ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ണൂർ വരുമ്പോൾ കണ്ണവത്ത് തൊടിക്കളം മഹാശിവക്ഷേത്രം ഇതിന്റെ ഇതൊക്കെ കണ്ടില്ലേ, ഇത് നമ്മുടെ പാതയൊക്കെ തന്നെ എന്താ പറയുക, അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അല്ലാതെ അതിനകത്ത് വേറെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. ഇന്നത്തെ കാലത്ത് ടൈൽസും കാര്യങ്ങളും ഒക്കെ neural പെയിൻറ്റിങ്ങിന്റെ ഒരു ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമാണത്. അതൊരു നല്ലൊരു ആംബിയൻസ് ആണത്. അപ്പോൾ ഭക്തി നിർഭരമായ ഒരു ദിവസം നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും ഉണ്ട്. ഓം നമഃ ശിവായ.